എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോ ഇട്ടു. എനിക്ക് കുഴപ്പമില്ലാത്ത വ്യൂസൊക്കെ കിട്ടി. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ കണ്ടാൽ മാത്രമാണല്ലോ എനിക്ക് എൻ്റെ യാത്ര മുന്നോട്ട് തുടരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിനെല്ലാവരോടും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. എൻ്റെ മക്കളെ, എൻ്റെ ചക്കരക്കുട്ടികളല്ലേ, നിങ്ങളെല്ലാവരും കണ്ടാൽ മാത്രമേ ഒരു പ്രാവശ്യം ഒരു ഡോളർ വാങ്ങിച്ചിട്ടൊന്ന് മുന്നോട്ട്, പിന്നെ മുന്നോട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിക്കും. പക്ഷെ മുന്നോട്ട് പോകും കേട്ടോ. അങ്ങനെ നിർത്തിപ്പോകാൻ ഞാൻ ഉദ്ദേശിക്കണില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതിനുശേഷം ഇത്തിരി പതുക്കെ കിട്ടിയാലും മതി. ഈ $100 വലിയ ആനക്കാര്യമൊന്നുമല്ല, എന്നാലും എനിക്കത് വലിയൊരു കാര്യമാണ്. നമ്മൾ സ്വന്തമായിട്ട് സമ്പാദിക്കുന്ന രൂപയ്ക്കൊരു വിലയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോ അങ്ങനെ ഒന്നുമില്ല. അപ്പം നിങ്ങളായിട്ട് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ ഒരു മാസം ആവാറായി. 15-ാം തീയതി വരുമ്പോൾ ഒരു മാസമാവും. വളരെയധികം സന്തോഷം നിറഞ്ഞ കുറേ നിമിഷങ്ങളാണ് അപ്പോൾ കടന്നു പോയത്. ഞാൻ ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് കളിയാക്കലുകളും നേരിട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് ദുഃഖങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ് ഞാൻ. ദുഃഖങ്ങളൊന്നും നമ്മളെ തളർത്തില്ല എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഞാൻ. ഒരുപാട് കഷ്ടപ്പാടും ദുഃഖങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ട് ഞാൻ. അതിലൊന്നും തളരാതെ എപ്പോഴും എന്നെ ചിരിച്ച മുഖം മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ. ആരും ഉള്ളിൽ കരയുന്ന എന്നെ ആരും കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് ഞാനൊരു ദുഃഖം അനുഭവിക്കുന്ന ഒരാളാണെന്ന് ആരും എന്നെ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. സാമ്പത്തികമായും അല്ലാതെ ഒരുപാട് വിഷമങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്ത് ഞാൻ മുന്നോട്ട് പോയി. അത് എൻ്റെ മനസ്സിൽ അചഞ്ചലമായൊരു ഭക്തി ഭഗവാൻ കൃഷ്ണനോട് ഉണ്ടായിരുന്നു എപ്പോഴും. ചിലത് കേൾക്കുമ്പോൾ കളിയാക്കും, ഒരുപാട് നിങ്ങൾക്ക് കൃഷ്ണൻ കൊണ്ടുവന്ന് തരുമായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ഭഗവാൻ നമുക്ക് ഒന്നും കൊണ്ടുവന്ന് തരില്ല. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്താൽ അതിനുള്ള ഫലം ഓരോരുത്തരിലൂടെ നമുക്ക് ഭഗവാനായി വന്ന് നടത്തി തരുന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഞങ്ങളുടെ കല്യാണം, എൻ്റെ വീട്ടിൽ നടന്ന കല്യാണം. എൻ്റെ മോളുടെ എൻഗേജ്മെൻറ്റ് സമയത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അത് എങ്ങനെ നടത്തും, എൻഗേജ്മെൻറ്റ് പോലും എങ്ങനെ നടത്തും എന്ന് അറിയില്ലായിരുന്നു. കാരണം ഞാനൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ മോന് ജോലി കിട്ടിയിട്ട് അധികം നാളായിട്ടില്ല. ഞങ്ങൾ കുറേ അതിനിടയ്ക്ക് കോവിഡ്, കുറേ പ്രശ്നങ്ങൾ, അങ്ങനെ നമ്മളെല്ലാ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ള സമയത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മക്കളെയൊക്കെ നന്നായിട്ട് ഞാൻ പഠിപ്പിച്ചു. അവൻ നല്ല ജോലി എൻ്റെ മോന് കിട്ടി. എന്ന് വെച്ചാൽ ആ ജോലി കിട്ടിയെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വരുമാനം അതിൽ നിന്ന് കിട്ടേണ്ട ഒരു സമയങ്ങളൊന്നും ആയിട്ടില്ല. അതിനിടയ്ക്ക് കോവിഡൊക്കെ വന്നല്ലോ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ചേച്ചി ദാരിദ്ര്യം പറയുകയാണോ? ഞാൻ ദാരിദ്ര്യം പറയല്ല കേട്ടോ. ഒരു മനുഷ്യനോടും ഇന്നേ വരെ എൻ്റെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനിതിൽ പറയാൻ കാരണം നമുക്ക് മനസ്സിൽ ഉറച്ചൊരു ശക്തിയും ഒരു ഭക്തിയും ഉണ്ടെങ്കിൽ നമുക്കെല്ലാം സാധിക്കുന്നത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറയണത് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പള്ളിയിൽ പണി നടക്കുന്ന ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇത്രയും നേരം നോക്കിയിരുന്നു, പക്ഷെ ഇപ്പോഴും അവരെ പണി തീരണില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അത് പറയാൻ വന്നപ്പോൾ എൻഗേജ്മെൻറ്റ് സമയത്ത് പെട്ടെന്ന് ഇതെല്ലാം ചെയ്യണം എങ്ങനെയാണ്. അപ്പോൾ എൻ്റെ മോൻ ആ സമയത്ത് ലീവിന് വന്നേക്കായിരുന്നു. അതെല്ലാം ഞാൻ നല്ല ഭംഗിയായിട്ട് ഞങ്ങൾക്ക് വളരെ ആർഭാടായിട്ടല്ലെങ്കിലും ചെറിയ രീതിയിലായാലും നല്ല ഭംഗിയായിട്ട് നടന്നു. അതിനെൻ്റെ കുടുംബത്തിലെ എൻ്റെ ഫാമിലിയിലെ എല്ലാവരുടെയും സപ്പോർട്ട്, എൻ്റെ ചിറ്റമാരും മക്കൾ അവരെല്ലാവരും എനിക്ക് വല്ലാതെ, എൻ്റെ നാത്തൂൻ അവരെല്ലാവരും എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം എനിക്ക് നാത്തൂന്ന് പറയുമ്പോൾ എൻ്റെ ആങ്ങളുടെ ഭാര്യ കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട നിങ്ങൾ. എൻ്റെ ആങ്ങളുടെ ഭാര്യ ഒരുപാട് സഹായം എനിക്ക് ചെയ്തിട്ടുണ്ട്. നാത്തൂന്ന് പറയുമ്പോൾ പലതരത്തിൽ നമുക്ക് ചിന്തിക്കാമല്ലോ. ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് എത്ര നന്ദി പറഞ്ഞു, നന്ദി ഞാൻ പറയില്ല, കാരണം ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് നല്ല ഒരു സ്നേഹബന്ധമാണുള്ളത്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചിറ്റമാരെ മക്കൾ അങ്ങനെ എല്ലാവരും എനിക്ക് ഒരുപാട്, പക്ഷെ ശത്രുക്കളെ പോലുള്ള ബന്ധുക്കൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഞാനിവിടെ പറയണില്ല, അവിടെ ഞാൻ പരാമർശിക്കുന്നില്ല, അതിനെക്കുറിച്ച് ഞാൻ പറയണില്ല. എങ്കിലും എനിക്ക് അത്രയ്ക്കും വിഷമങ്ങളുണ്ടാക്കിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞു, കുറച്ച് നീട്ടി വെച്ചു കല്യാണം. കല്യാണം അടുത്ത് വരണു, നമുക്ക് സ്വർണത്തിന് ഇത്രയും വില കുതിച്ച് കയറുന്നു. ഒരുപാട് സ്വർണം കൊടുക്കാൻ അങ്ങനെ അവരങ്ങനെ ആവശ്യപ്പെട്ടൊന്നുമില്ല, എങ്കിലും നമുക്ക് എന്തെങ്കിലും കൊടുക്കണം ഒരു നല്ല രീതിയിൽ, ഒരുപാട് ആർഭാടല്ലെങ്കിലും നമുക്കൊരു മനസ്സിലൊരു മോഹം അതുപോലെ നടത്താനായിട്ട്. പിന്നെ ആദ്യം പറയേണ്ടത് എൻ്റെ മോനാണ്. പക്ഷെ അവരോട് എനിക്ക് നന്ദി പറയേണ്ട ആവശ്യമില്ല, എൻ്റെ മോനാണ്. എൻ്റെ മോളുടെ കല്യാണം, അതായത് അവൻ്റെ പെങ്ങളാണ്. അവൻ്റെ കല്യാണം പോലെ മാറ്റി വെച്ചിട്ട്, അവൻ 32 വയസ്സായി, അവൻ കല്യാണം അവന് താല്പര്യമില്ല, പറയുമ്പോൾ പിന്നെ പിന്നെ എന്ന് പറയും. ഇത് നന്നായി നടത്തണം, ഇതെങ്ങനെയും നന്നായി നടത്തണം എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടെ എൻ്റെ മോൻ ഒരുപാട് മുന്നോട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പ്രേം ചേട്ടൻ എല്ലാവരും എൻ്റെ എല്ലാവരും ഒരുപാടെനിക്ക് പേരെടുത്ത് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സഹായിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ ചില സന്ദർഭത്തിൽ നമുക്ക് അയ്യോ പൈസ കിട്ടുമെന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ വല്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും ഭഗവാനെ പോലെ വന്ന കുറേ ആൾക്കാരുണ്ട്, ചില പേര് പറയാൻ ആഗ്രഹിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അയ്യോ ഇത് ശരിക്കും ഇതല്ലേ ഭഗവാൻ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അല്ല നമ്മൾ അമ്പലത്തിൽ പോയി നിന്ന് അയ്യോ ഭഗവാനെ എനിക്ക് കുറേ ലോട്ടറി അടിക്കണേ, കുറേ പണം കിട്ടണേ അങ്ങനെയൊന്നും വിചാരിച്ചാലും നമുക്ക് ഭഗവാൻ അതൊന്നും കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരില്ല കേട്ടോ. നമ്മൾ പരിശ്രമിക്കണം, പിന്നെ നമ്മുടെ പ്രവൃത്തി നന്നായിരിക്കണം. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും, ഞാൻ ഒരുപാട് മൃഗങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പം എല്ലാവരും എന്നെ കളിയാക്കിയും, ഓ നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ വെറുതെ പൈസ കളയണം എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ പേർക്ക് എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരായിരിക്കില്ല നമുക്ക് തിരിച്ചു തരണത്, തിരിച്ചു തരണത് വേറെ ആരൊക്കെയോ ആയിരിക്കും. അവർ തന്നില്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചെയ്ത സൽപ്രവൃത്തി നമുക്ക് വേറെ വഴിയിലൂടെ തിരിച്ചു കിട്ടും. അത് എനിക്ക് പ്രത്യക്ഷമായിട്ട് നടന്ന കാര്യമായതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ കല്യാണം ഇത്ര നന്നായിട്ടും ഇത്ര ഭംഗിയായിട്ടും നടക്കുന്നത്. അത് അങ്ങനെ നടക്കാതിരിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ എനിക്കൊരു ദുഃഖം പോലും തോന്നിയിട്ടില്ല, മനസ്സിളകിയിട്ടേ ഇല്ല. കാരണം എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടെന്ന്. അത് ഓരോ നിമിഷവും തെളിയിച്ചുകൊണ്ടേയിരുന്നു. അതെനിക്ക് പറയുമ്പോൾ സത്യം എനിക്ക് സങ്കടം വരും അത്രയ്ക്ക്. അപ്പം നിങ്ങൾ ചോദിക്കുമോ നിങ്ങൾക്ക് ഇത്ര അന്ധവിശ്വാസം പകർത്തണം? അന്ധവിശ്വാസം ഞാൻ പരത്തണതല്ല കേട്ടോ. കാരണം അന്ധവിശ്വാസം എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഭഗവാൻ നമുക്ക് അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലി ചെയ്താൽ അല്ലെങ്കിൽ ഭണ്ണാരത്തിൽ പൈസ ഇട്ട് നമുക്കൊന്നും തരുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിക്കില്ല, ഞാൻ പറയണമില്ല, അത് ഞാൻ ചെയ്തിട്ടുമില്ല. ഒരമ്പലത്തിൽ പോയിട്ട് എനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യണു പുഷ്പാഞ്ജലി, ഞാൻ ഇതുവരെ ഒരു 10-12 വർഷമായിട്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. എൻ്റെ ഭക്തി വേറെ രീതിയിലാണ്. കാരണം ഞാൻ എൻ്റെ കയ്യിലുള്ളതെന്ന് മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും ഒക്കെ കൊടുക്കും. അപ്പോൾ അത് നമുക്ക് വേറെ വഴിക്ക് വരും. ഓ, നിങ്ങൾ ഇത്രയും പൈസ എന്തിനാ ഇതുങ്ങൾക്ക് തിന്നാൻ കൊടുക്കണേ, എന്ത് രാവിലെ കഷ്ടപ്പെട്ട് ഈ ഭക്ഷണമൊക്കെ കൊടുക്കണേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അത് എനിക്ക് അവരുടെ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം എനിക്ക് ഭഗവാൻ തരും. അതായത് ഈശ്വര സർവ്വഭൂതാനാം എന്നാണ് കൃഷ്ണൻ പറഞ്ഞേക്കുന്നത്. എല്ലാ ജീവജാലങ്ങളിലും ഞാനുണ്ട്, അവരെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ നല്ലത് വരും. ഇപ്പം എൻ്റെ മോൻ തന്നെ കേട്ടാൽ അവൻ എന്നോട് പറയും, അമ്മ ഞാനല്ലേ നടത്തിയത്, അത് ഞാൻ അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടിയല്ലേ നടത്തിയത്, അതിനമ്മ എന്തിനാ കൃഷ്ണനെ ഇതിനോട് നന്ദി പക്ഷേ എൻ്റെ മോൻ ഇത്ര നല്ല ഒരു വ്യക്തിയായി വളർന്നതും അവൻ നല്ല ജോലി കിട്ടിയതും അതവൻ ഓരോ വിധത്തിലും സമ്പാദിച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാൻ തോന്നിച്ചതും ഭഗവാൻ തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അവൻ പഠിക്കുന്ന സമയത്ത് മംഗലാപുരത്താണ് പഠിച്ചത്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് മംഗലാപുരം മോശ സ്ഥലമാണ്, കുടി വലിയ കഞ്ചാവ് അങ്ങനെയൊക്കെയായി പോകും നിങ്ങളുടെ മോൻ എന്നൊക്കെ. അപ്പോഴും ഞാൻ ഇളകിയതേ ഇല്ല. കാരണം എനിക്ക് എൻ്റെ മോനെ അറിയാം, അവൻ ഏതൊക്കെ കൂട്ടുകെട്ടിപ്പെട്ടാലും ഒരിക്കലും അങ്ങനെ മോശമായി പോണ ആളല്ല. അവൻ അവനെക്കുറിച്ച് നല്ല ഒരു അറിവുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു കാര്യം കൂടി ഇതിനിടയിൽ കൂടി ഞാൻ പറയാനുണ്ട്. എന്നെ എന്തെങ്കിലും ദ്രോഹം ചെയ്തവർക്ക് തിരിച്ച് ഞാൻ ദ്രോഹം ചെയ്യില്ല ഒരിക്കലും. മധുരപ്രതികാരം എന്ന് പറഞ്ഞ പോലെ ഞാൻ ചെയ്യുള്ളൂ. ഒരാളിപ്പോൾ സപ്പോസ് എന്നെ ഒരാളിപ്പോൾ കല്യാണമൊക്കെ ക്ഷണിച്ചില്ല എന്ന് വിചാരിക്കാം, ഞാൻ അവരെ ഞങ്ങളുടെ കല്യാണം ക്ഷണിക്കും, അവർ നന്നായിട്ട് പെരുമാറും. അങ്ങനെ എന്തും നമുക്ക് ഒരാൾ കുറച്ച് പൈസ ചോദിക്കുമ്പോൾ തന്നില്ല എന്ന് വിചാരിക്കുക. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യം വന്നാൽ ചിലപ്പോൾ കൊടുക്കും. അപ്പോൾ അവർ മനസ്സിലാക്കണം, കാരണം ഇത് ഞാൻ അങ്ങനെ ചെയ്തത് ശരിയായില്ല. പക്ഷെ ചിലരങ്ങനെ മനസ്സിലാക്കൊന്നുമില്ല കേട്ടോ. എന്നാലും എന്ന് വെച്ചിട്ട് ആരും എൻ്റെ അടുത്ത് പൈസ ചോദിക്കാൻ ഇപ്പോൾ ഓടി വരണ്ട കേട്ടോ. ഇപ്പം എൻ്റെ ഒന്നുമില്ല, ഞാൻ കാലിയാണ്, കാലിയാണ്, ഞാൻ കാലി. അപ്പോൾ അങ്ങനെ പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പ്രതികാരം വീട്ടണ വേറെ വഴിക്കാണ്. ഓ, എനിക്കും അവരെന്നെ ഇത്ര ശത്രുവായിട്ട് കണക്കാക്കി, അവരങ്ങനെ ചെയ്തു, അപ്പോൾ ഞാൻ ഓരോ നമുക്ക് ദ്രോഹങ്ങൾ ചെയ്തു. ചിലർ അഭിനയിക്കും നല്ല സ്നേഹമാണ് എന്ന്, പക്ഷെ എനിക്ക് അഭിനയിക്കാനേ അറിയില്ല കേട്ടോ. എനിക്ക് മുഖത്ത് നോക്കി ഞാൻ കാര്യം പറയും. അവിടെ ഞാൻ മോശക്കാരിയെന്നും പറയും എല്ലാവരും. അവളെന്ത് സാധനം, അവൾ മുഖത്ത് നോക്കി നമ്മളെ ചീത്ത പറയും. ഞാൻ പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയാം. അല്ലാതെ ഒരാളോട് പറഞ്ഞു ഒരാളോട് മൂന്നാമനോടും നാലാമനോടും പറയേണ്ട ആവശ്യമില്ലല്ലോ. നേരിട്ട് കാര്യം പറയാം, അതാണ് എൻ്റെ ഒരു സ്വഭാവം. അപ്പം അതുകൊണ്ട് നമ്മളെ ഓരോ തരത്തിലും ഇപ്പം ഈ ചിലത് കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ നന്നായിട്ടോ എന്നൊക്കെ നടക്കുമ്പോൾ അതിനെ കാണുമ്പോൾ കുശുമ്പ്, പക്ഷെ കാണുമ്പോൾ എന്താ അഭിനയം, ഹാ എന്താ സ്നേഹം, കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, സന്തോഷം, ഞങ്ങളുടെ പ്രാർത്ഥനയാണ്, ഞങ്ങൾ നന്നായി ഇതായി. പക്ഷെ നമുക്കറിയാം അവരുടെ ഉള്ളിൽ എന്തായിരുന്നു, അവർ കാരണം നമുക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ പക്ഷെ അവരോടൊന്നും ഞാൻ ഒരിക്കലും അയ്യോ അവർ എന്നെ അങ്ങനെ ചെയ്തൂലേ നശിക്കട്ടെ ഒരിക്കലും ഞാൻ പറയില്ല. എൻ്റെ ഈശ്വര, എൻ്റെ ഭഗവാനെ, അവരൊക്കെ നന്നായിരിക്കട്ടെ, എല്ലാവരും നന്നായിരിക്കട്ടെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അങ്ങനെ ദ്രോഹിച്ചവരെ ഞാൻ നന്നായിട്ട് പറയും ഭഗവാനെ, ഭഗവാനെ അവരൊക്കെ നന്നായിരിക്കട്ടെ, എനിക്ക് വേണ്ടി ഒന്നും തരണ്ട, അവരെ നന്നാക്കിക്കൊള്ളാൻ പറയും. അപ്പം ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം അങ്ങനെ ഞാൻ കുറേ നാൾ പണ്ടൊക്കെ എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ, അവർ ചീത്ത, അവർ നശിക്കട്ടെ, അവരൊക്കെ അങ്ങനെ ഈശ്വരൻ ശിക്ഷ കൊടുക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഓരോരോ കാര്യങ്ങൾ അനുഭവങ്ങളിലൂടെ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കരുത്. നമ്മളെപ്പോഴും ചില ആൾക്കാരുണ്ട്, എൻ്റെ ഭാര്യ എൻ്റെ മക്കൾ മാത്രം സ്നേഹം, അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. നമ്മളെല്ലാവരെയും, നമ്മൾ കുടുംബത്തിലുള്ളവരെയും നമ്മൾ പുറമേ ഉള്ളവരെയും എല്ലാവരെയും നമ്മൾ സ്നേഹിക്കാൻ പഠിക്കുക. സകല സർവ്വ ജീവജാലങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക. എനിക്ക് മാത്രം എനിക്ക് മാത്രം അങ്ങനെ പണം കൂട്ടി വെച്ചിട്ട് ചില ആൾക്കാർ ആർക്കും ഒന്നും കൊടുക്കില്ല കേട്ടോ. ഉച്ചിൻ്റെ മുതൽ ഉച്ച കുത്തി പോകുമെന്ന് പറഞ്ഞ പോലെ അതെല്ലാം മൊത്തം പോകും. പക്ഷെ എന്നിട്ടും അവർക്കത് മനസ്സിലായിട്ടില്ല, എൻ്റെ അടുത്ത പൈസയൊക്കെ പോയി, ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ വെറുതെ ഫ്ലോപ്പായി. എന്നിട്ടും അത് മനസ്സിലാവാണ്ട് ഞാൻ വലിയ ആൾ തന്നെയാണ് എന്നുള്ള മട്ടിൽ നടക്കും. കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ട്. ഞാൻ പറയേണ്ട ആവശ്യമില്ല അവരുടെ ഒന്നും. അവർ ഇത് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിക്കോട്ടെ, അത്രേ ഞാൻ പറയുള്ളൂ. എനിക്ക് ഈ ആരോടും ഇപ്പം എന്നോട് എന്നെ ദേഷ്യപ്പെട്ടവരോടും എന്നെ ദ്രോഹിച്ചവരോടും എന്നെ കുറ്റം പറഞ്ഞവരോടും എനിക്ക് ഒരു കുഴപ്പമില്ല. എൻ്റെ കുറ്റം പറഞ്ഞോട്ടെ, കുറ്റം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. കുറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാത്ത കാര്യം പറയുന്നതാണ് കുറ്റം. അല്ലാതെ ഉള്ളൊരു കാര്യം നടന്നിട്ട് അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ അത് കുറ്റമാവണില്ല. അപ്പം ചിലർ നിങ്ങൾ എൻ്റെ കുറ്റം പറഞ്ഞില്ലേ, അവർ ചെയ്ത കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് കുറ്റമാവണത്? അതൊരിക്കലും അത് കുറ്റാവില്ല. ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാണുകയാണെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റ് വരുമായിരിക്കും. അത് വരണത് നമ്മുടെ പാളയത്തിനുള്ളിൽ നിന്ന് തന്നെയായിരിക്കും, പുറത്തുനിന്ന് വരില്ല എന്തായാലും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടോ ഈ ചേച്ചി ഇങ്ങനെ വള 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 എന്ന് പറഞ്ഞിട്ടിരിക്കണ്ടല്ലോ, എന്താ ഞങ്ങൾക്ക് പ്രയോജനം? പ്രയോജനമുണ്ട്. ഞാൻ എപ്പോഴും പറയാൻ പോണൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രവൃത്തികൾ നന്നായിരിക്കുക, കർമ്മം നന്നായി ചെയ്യുക, അതിനുള്ള ഫലം ഈശ്വരൻ തരുന്നു. 100 100 100 101% ഉറപ്പാണ്. അതിന് തെളിവാണ് ഞാൻ. അപ്പം ഇനി നാളെ എന്താവുമെന്ന് എനിക്കറിയില്ല. ഇന്ന് വരെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടെന്ന് വെച്ചാൽ വലിയ വലിയ കോടീശ്വരിയായി പോകുന്ന ആൾക്കാർ കളിയാക്കല്ല. എനിക്ക് കോടീശ്വരി ആവുക വേണ്ട, എനിക്ക് പ്രസൻറ്റിൽ ജീവിക്കാനാണ് ആഗ്രഹം. ഇന്നത്തെ കാര്യങ്ങൾ നന്നായി നടന്നു പോവുക, നാളെയും ഭഗവാൻ അതുപോലെ തരും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാൻ മുന്നോട്ട് പോണത്. എന്തെല്ലാം അസുഖങ്ങൾ എനിക്കുണ്ടെന്നറിയോ? എനിക്ക് കല്യാണ സമയത്ത് എന്ത് വലിയ അസുഖം, ത്രോട്ട് ഇൻഫെക്ഷൻ വന്ന് ഞാൻ ഡോക്ടറെ പോലും കണ്ടിട്ടില്ല. എൻ്റെ ശബ്ദം വരെ നഷ്ടപ്പെട്ടിരിക്കുക. അതിനുശേഷം ഞാൻ ഡോക്ടറെ കണ്ടു, മരുന്ന് കഴിച്ചു. അപ്പോഴും എൻ്റെ മനസ്സൊരു തരി പോലും ഇളകിയില്ല. അയ്യോ നിനക്ക് എന്തോ അസുഖമാണോ ഞാൻ ചിന്തിക്കില്ല. അസുഖമാണ് ഭഗവാൻ അങ്ങനെ വരുത്താൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, സന്തോഷം എന്ന് പറയും. എന്തായാലും മനുഷ്യ ഒരു ദിവസം മരിക്കില്ലേ, നമ്മളെന്തിനാ ഇപ്പോഴേ തന്നെ അയ്യോ അയ്യോ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കണേ? മാനിടിഞ്ഞ് വീഴുന്നു വെച്ചിട്ട് തൂണിട്ട് വയ്ക്കുമെന്ന് എൻ്റെ അമ്മമ്മ പണ്ട് ചോദിക്കാറുണ്ട് അതുപോലെ. അപ്പോൾ എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ദയവായി നിങ്ങളെൻ്റെ വീഡിയോ കാണുക. കണ്ടാൽ മാത്രമാണ് ഇതൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ, മനസ്സിലായോ? അപ്പോൾ ദയവായി നിങ്ങളെൻ്റെ വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരും കേട്ടോ. ചിലപ്പോഴൊക്കെ പൊട്ടത്തരങ്ങളായിരിക്കും, എങ്കിലും ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ഒന്ന് പ്രവർത്തിച്ച് നോക്കുക, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. ഉള്ളിൽ കുശുമ്പില്ലാതെ കുനിഷ്ടില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും കയ്യിലുണ്ടെങ്കിൽ കൊടുക്കുക. കൂട്ടിക്കൂട്ടി ഇങ്ങനെ വെച്ച് കോടിക്കണക്കിന് വെച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 100 ഉണ്ടെങ്കിൽ 10 ആർക്കെങ്കിലും കൊടുക്കുക. എൻ്റെ പൈസയില്ല, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ആ കഷ്ടപ്പെടാൻ നമുക്ക് ആരോഗ്യം, ആയുസ്സും ശക്തിയും പഠിക്കാൻ ബുദ്ധിയും ഒക്കെ തന്നത് ആരാണ്? അപ്പം ആ ആളിതെല്ലാം ചിന്തിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കും ആരെങ്കിലും തരും. അത് പണമായിട്ടല്ല, ആയുസ്സായിട്ടും ആരോഗ്യമായിട്ടും മറ്റുള്ളവരുടെ സഹായങ്ങളായിട്ടും ഒക്കെ നമുക്കൊരു പണം ഉണ്ടായിട്ട് എല്ലാ കാര്യം മുന്നോട്ട് പോവില്ലല്ലോ. എല്ലാ ആൾ സഹായം പോലും ചിലപ്പോൾ ചിലർക്ക് വേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മളെപ്പോഴും എല്ലാവരോടും നന്നായിട്ട് പെരുമാറുക. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കല്യാണ സമയത്ത് എന്നെ ദ്രോഹിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എല്ലാത്തിലും പങ്കുചേർന്നവർക്കും എല്ലാവർക്കും ആയിരം ആയിരം അല്ലെങ്കിൽ ഒരു കോടി നന്ദി രേഖപ്പെടുത്തുകയാണ്. സുഗതകുമാരി ടീച്ചർ കവിതയെ പറഞ്ഞ പോലെ എൻ്റെ വഴിയിലെ തണലിനും നന്ദി, എൻ്റെ വഴിയിലെ മുള്ളിനും നന്ദി, കൂർത്ത മുള്ളിനും നന്ദി. മനസ്സിലായോ? അവരെയൊക്കെ ആ മുള്ളിനെയൊക്കെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അതോർത്തിട്ട് ആരും അങ്ങനെ വിഷമിക്കണ്ട, എല്ലാവരോടും സ്നേഹം തന്നെ. അപ്പോൾ ടാറ്റ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye.